100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ നിയോജക മണ്ഡലം യുഡിഎഫ് സംഘടിപ്പിക്കുന്ന കുറ്റവിചാരണ സദസ്സിന് മുന്നോടിയായി എടക്കരയിൽ വനിതകളുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി. പിണറായി സർക്കാരിന്റെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ എന്ന മുദ്രാവാക്യത്തിലാണ് ബുധനാഴ്ച എടക്കരയിൽ യുഡിഎഫ് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുന്നത്.
മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച ജാഥ യൂത്ത് ലീഗ് ദേശീയ organising secretary T P Ashraf Ali flag off ചെയ്തു. സറീന മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. കറുത്ത വസ്ത്രം ധരിച്ച സ്ത്രീകൾ നയിച്ച വിളംബര ജാഥ ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഗമിച്ചു. സമാപന സംഗമം മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി റീന പോത്തുകൽ ഉദ്ഘാടനം ചെയ്തു. P Pushpavalli, T K Hafsath, Annamma Williams, Deepa Haridas, Jaimol, Beena Chaliyar, Ranjitha Chungathara, K Usha, K Ayishakutty എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.